നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തെ പൂയം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. കാരണം സർവാഭിഷ്ടസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നാലാം ഭാവാധിപതി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ലഗ്നാൽ സഹായ സ്ഥാനാധിപതി നാലാം ഭാവത്തിലുണ്ട്. ഇഷ്ടസ്ഥാനത്താണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു ഇഷ്ടഭാവസ്ഥിതി ഉള്ളത് കാരണമുണ്ട് ദൈവാധീനം, ദീർഘായുർയോഗം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ടുള്ള യോഗമുണ്ട്. എന്നാൽ ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നതും 12-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതും അത്ര ഉത്തമമല്ല. കാരണം വെച്ചെന്നാൽ കർമാധിപതി 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കുക, അല്ലെ തൊഴിലൊരു സ്ഥാനചലനം ഉണ്ടാകുക എന്ന് പറയുന്നൊരു കാര്യത്തിന് സാധ്യതയുണ്ട്. എന്നാൽ 20-ാം തീയതി കഴിഞ്ഞാൽ ജന്മത്തിലേക്ക് ചൊവ്വ വരും. അപ്പോൾ അത് ജന്മത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നീചസ്ഥിതിയെ രിപുനി പീഡനത എന്ന് പറയുന്ന ഒരവസ്ഥയാണെങ്കിൽ നീചഭംഗ ചക്രവർത്തി ഉള്ളത് കാരണം കുറച്ച് ദോഷങ്ങളും ദുരിതങ്ങളും ഒരു മാറ്റമൊക്കെ ഉണ്ടായതിന് ശേഷം നല്ല രീതിയിലുള്ള ഗുണം അനുഭവിക്കേണ്ട ഒരു യോഗം കൂടിയാണ് ചൊവ്വ ലഗ്നത്തിലേക്ക് വരുന്നത്. അപ്പോൾ ചൊവ്വ ലഗ്നത്തിലേക്ക് വരുന്നത് വരെ അനാവശ്യമായിട്ട് ചിലവ് വർദ്ധിക്കുക, ഭൂമി സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെയുള്ള വിഷമങ്ങളുണ്ടെങ്കിലും ജന്മത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് കർമാധിപതിയായത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായ തൊഴിൽ കിട്ടാനുള്ള യോഗം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു യോഗമാണ് കാണിക്കുന്നത്. അതായത് രണ്ടാം ഭാവാധിപതി രണ്ടാം ഭാവത്തിലാണ് 17-ാം തീയതി വരെ, അത് നല്ലതാണ്. അതിനുശേഷം നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. മൂന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇഷ്ടസ്ഥാനം തന്നെയാണ് രണ്ടാം ഭാവാധിപതിക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല സഹായങ്ങൾ കിട്ടാനും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാര്യങ്ങളൊക്കെ ഈ മാസത്തിൽ കാണുന്നുണ്ട്. എങ്കിലും ഭാഗ്യത്തിന് കുറവ് സംഭവിക്കുകയും അഷ്ടമശനിയാണ്. അപ്പോൾ ശനി അഷ്ടമത്തിൽ നിൽക്കുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകുക, കാൽപാദത്തിന് വേദന പോലെയുള്ള കാര്യങ്ങൾ, കഴുത്തിൻ്റെ ആ ഭാഗത്തുള്ള വേദന, വിഷമങ്ങൾ, നടുവേദന, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്ക് പ്രതിസന്ധികളായിട്ടുണ്ടെങ്കിൽ പോലും ദൈവാധീനം ഉള്ളത് കാരണം കൊണ്ട് നല്ലതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗുരുശുക്ര യോഗം 12-ാം തീയതിക്ക് ശേഷം ശുക്രൻ വൃശ്ചികം രാശിയിലേക്ക് മാറുമ്പോൾ ലാഭസ്ഥാനത്ത് നിന്ന് വ്യാഴത്തെ ശത്രു സ്ഥാനാധിപത്യം വഹിച്ചിട്ടാണ് വ്യാഴം ബാധാസ്ഥാനത്ത് പോയി നിൽക്കുന്നത്. അപ്പോൾ ആ ബാധാസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തെയാണ് ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഗുരുശുക്ര ദൃഷ്ടി എന്ന് പറയുമ്പോൾ പരസ്പരം ഒരു വേദമാണ് വരിക. അപ്പോൾ ഈ പരസ്പര വേദം വരുന്നത് കൊണ്ടത് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിപ്പിക്കുകയും നമ്മളെന്ത് നല്ല ഉദ്ദേശം കാര്യങ്ങളൊക്കെ ആലോചിച്ചാലും അതൊന്നും തടക്കാതെ അതിനൊക്കെ ബ്ലോക്ക് വരികയും ദൈവികമായിരിക്കുന്ന വിശ്വാസതയിലും ചിന്തകളിലും ഇളക്കം തട്ടുകയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഗുരുശുക്ര ദൃഷ്ടിയുള്ളത് കാരണം കൊണ്ട് മേൽ പറയപ്പെട്ട രീതിയിൽ നമ്മുടെ വിശ്വാസത്തിന് ഇളക്കം തട്ടുന്ന അവസ്ഥ കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ നന്നായിട്ട് പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. മാത്രമല്ല ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാൻ ശ്രദ്ധിച്ചാൽ ഈ മാസം വളരെ അനുകൂല ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.